എല്ലാവർക്കും നമസ്കാരം. ഫ്രൂട്ട് ഗാർഡനിലേക്ക് സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിന്ന് പറയുന്നത് മുളകിൻ തൈ, അതുപോലെ തന്നെ നമ്മുടെ തക്കാളി, വഴുതന ഇവയൊക്കെ കാണിക്കാനാണ്. നമ്മുടെ മുളകിൻ തൈ അത് കണ്ടില്ലേ, കായ്ച്ചിട്ടുണ്ട്. നമുക്ക് കൃഷിഭവനിൽ നിന്ന് ലഭിച്ച മുളകിൻ്റെ തൈകളായിരുന്നു. മികച്ച ഇനം തൈകളാണ് കൃഷിഭവനിൽ നമുക്ക് ലഭിക്കുന്നത്. കണ്ടില്ലേ, അത് കായ്ച്ചൊക്കെ വരുന്നേ ഉള്ളൂ. മുളകൊക്കെ നമ്മൾ പെട്ടെന്ന് തന്നെ കയറി കായ്ച്ചു. നമ്മൾ ഗ്രോ ബാഗിൽ ചീരയും സൈഡിൽ നട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ചീര കണ്ടോ, മുറിച്ചെടുത്ത ചീരയാണ്, വീണ്ടും പൊട്ടിക്കിളുത്താണത്. ഇങ്ങനെ ചീര ഇങ്ങനെ മുറിച്ചെടുത്താൽ പൊട്ടി പൊട്ടി കിളുത്തോളൂ, അത് അങ്ങനെ ഉപയോഗിക്കാം. കണ്ടില്ലേ, മുളക് ഇത് മറ്റൊരു മുളകാണ്. മുളകിൽ കാകളൊക്കെ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ മുളക് വാടിപ്പോകാതിരിക്കാൻ നമ്മൾ മണ്ണിൽ കുമ്മായം ചേർത്ത് കൊടുക്കാറുണ്ട്. മണ്ണിൽ കുമ്മായം ചേർക്കുമ്പോൾ വാട്ടരോഗങ്ങൾക്കൊരു പരിഹാരമാണ് കുമ്മായം ചേർത്ത് ഇളക്കുക. അതുപോലെ തന്നെ സ്യൂഡോമോണോസ് തളിക്കുക. കണ്ടില്ലേ, സ്യൂഡോമോണോസ് നമ്മൾ തളിച്ചതാണ്. ആ വെളുത്ത കളറിൽ ഇതിൽ ഇരിക്കുന്ന കണ്ടില്ലേ, ഇലകളിലൊക്കെ ഒരു വെള്ള കളർ കാണുന്ന കണ്ടില്ലേ, സ്യൂഡോമോണോസ് തളിച്ചതാണ്. ഇതിപ്പോൾ നമ്മുടെ വഴുതനയാണ്. വഴുതനയ്ക്കും നമ്മൾ കായ്ച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്, പൂവിട്ടിട്ടുണ്ട്. വഴുതനയിലും ഇതുപോലെ വാട്ടരോഗങ്ങളൊക്കെ വരും. വാട്ടരോഗങ്ങൾ മുളക്, വഴുതന ഇതിനൊക്കെ പൊതുവായിട്ട് വരുന്നതാണ്. തക്കാളി, ഇവയ്ക്കെല്ലാം പരിഹാരം സ്യൂഡോമോണോസ് അതിൻ്റെ ചോട് നന്നായിട്ട് കുതിർക്കുന്ന പോലെ ഇത് തളിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ കുമ്മായം ചോട്ടിൽ ഇട്ട് കൊടുക്കുക ഒക്കെ ചെയ്യുമ്പോൾ തന്നെ വാടിപ്പോകാതെ നിൽക്കും. പെട്ടെന്നായിരിക്കും ചിലപ്പോൾ വാടിപ്പോകുന്നത്. അങ്ങനെ വാടിപ്പോകാതെ നിൽക്കാനും തക്കാളിക്ക് ഇത് തന്നെയാണ് വാടിപ്പോകാതെ. അതുപോലെ തന്നെ നമ്മൾ വളമായിട്ട് കൊടുക്കുന്നത് ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടി നന്നായിട്ട് കൊടുക്കാറുണ്ട്. അതുപോലെ വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകം ഇവയൊക്കെ ചേർത്ത് ഗ്രോ ബാഗ് മിക്സ് തയ്യാറാക്കിയാണ് നമ്മൾ നടുന്നത്. അതിനുശേഷം ചാണകപ്പൊടി ഇട്ട് കൊടുക്കാറുണ്ട്. വേപ്പും പിണ്ണാക്ക് ഇട്ട് കൊടുക്കുമ്പോൾ അതൊരു കീടപ്രതിരോധ മാർഗം കൂടിയായിട്ട് വേപ്പും പിണ്ണാക്ക് പ്രവർത്തിക്കും. കണ്ടില്ലേ, തക്കാളികളിലൊക്കെ നന്നായിട്ട് കാ പിടിച്ചിട്ടുണ്ട്. നമ്മൾ സ്യൂഡോമോണസ് തളിച്ചതാണ്, വെള്ളത്തിൽ കലക്കി തളിച്ചതാണ് ആ കളറ് അതിൽ കാണുന്നത്. തക്കാളിയൊക്കെ നന്നായിട്ട്, വളരെ നന്നായിട്ട് തക്കാളി പിടിക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്താൽ കൃഷികൾ വളരെ വിജയമാക്കാൻ സാധിക്കും.